Hema committee റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങൾ സർക്കാർ വെട്ടി. വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകളാണ് ഒഴിവാക്കിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് വിവരാവകാശ കമ്മീഷൻ ചില നിർദ്ദേശങ്ങൾ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു. അതിനപ്പുറമുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. പേജുകളിലെ ചില പാരഗ്രാഫുകൾ ഒഴിവാക്കിയിരിക്കുന്നു. മഞ്ജുഷ് ഗോപാൽ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. മഞ്ജുഷ്, നേരത്തെ വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശമുണ്ടായിരുന്നു, കാരണം സ്വകാര്യതയെ ലംഘിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ഈ റിപ്പോർട്ടുകൾ ഉണ്ടാവരുത് എന്നതിൽ. ഇപ്പോൾ അതിനപ്പുറമുള്ള ഒരു കടുംപെട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണോ വ്യക്തമാകുന്നത്?
അത് അത് ഈ റിപ്പോർട്ട് നോക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ രഞ്ജിത്ത്. കാരണം നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ എവിടെ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള പേജുകൾ ഒഴിവാക്കിയിരിക്കുന്നത്? ആ പേജുകൾക്ക് മുമ്പുള്ള പേജുകൾ പരിശോധിക്കുമ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കണ്ടെത്തലുകൾ വരുന്നത് നാൽപ്പത്തി മൂന്നാമത്തെ പേജിലാണ്. Compromise, adjustment and casting couch. അതിൽ എൺപത്തി ആറാമത്തെ പാരഗ്രാഫ് അതിനിർണായകമാണ്. According to Women in Cinema, the harassment starts from the very inception. It is revealed from the statements of various witnesses who were examined before the committee that production controller or whoever gives an offer for role in cinema first approaches the woman, or if it is the other way and a woman approaches any person in cinema seeking a chance in cinema. ഇങ്ങനെ പോയിട്ട് എൺപത്തിയാറ് മുതൽ അടുത്ത പാരഗ്രാഫ് എൺപത്തിയേഴ്, അതിലും കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. എൺപത്തിയെട്ട്, എൺപത്തി ഒൻപത്, തൊണ്ണൂറ് പാരഗ്രാഫുകളിലും ഇതേ രീതിയിലുള്ള പരാമർശങ്ങൾ. തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫ് കഴിഞ്ഞാൽ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത് നൂറ്റിയെട്ടാമത്തെ പാരഗ്രാഫാണ്.
അതായത് തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെ അല്ലെ? നൂറ്റിയേഴ് വരെയുള്ള
നൂറ്റിയെട്ട് വരെ പതിനൊന്ന് പാരഗ്രാഫുകൾ എവിടെ? തൊണ്ണൂറ്റിയാറാമത്തെയാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. On analysis of evidence placed before us, we are satisfied that women face sexual harassment even from very well known people in film industry എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമുള്ള തൊണ്ണൂറ്റിയാറ്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഈ തൊണ്ണൂറ്റിയാറാമത്തെ പാരഗ്രാഫ് ഒഴിവാക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നതാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. പക്ഷേ ആ പാരഗ്രാഫ് ഇടം പിടിച്ചു. പക്ഷേ ഒഴിവാക്കാൻ നിർദ്ദേശം നൽകാതിരുന്ന തൊണ്ണൂറ്റിയേഴ് മുതൽ നൂ തൊണ്ണൂറ്റി ഏഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്.
തൊണ്ണൂറ്റിയേഴ് നൂറ്റിയേഴ് വരെ
അതായത് പതിനൊന്ന് പാരഗ്രാഫുകൾ. എത്ര പേജുകളാണ് ഒഴിവാക്കിയിരിക്കുന്നത്? നാൽപ്പത്തി എട്ട് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപതാമത്തെ പേജില്ല, അൻപതാമത്തെ പേജില്ല, അൻപത്തൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന് പേജുകളില്ല.
അൻപത്തൊന്ന് ആറ് പേജുകളോളം ഒഴിവാക്കിയിരിക്കുന്നു.
ഒഴിവാക്കിയിട്ട് അൻപത്തിനാലാമത്തെ പേജിലേക്ക് നേരെ ചാടിയിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എസ് പി ഐ ഒയുടെ ആ ഒരു ഉത്തരവ് എസ് പി I O ഈ hema committee report പുറത്തു കൊണ്ട് വിട്ടുകൊണ്ട് ഒരു റിലീസ് ഇറക്കിയിരുന്നുവല്ലോ, അതിനകത്ത് ഈ ഭാഗങ്ങൾ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒഴിവാക്കിയത് എന്ന കാര്യം ഏറ്റവും ശ്രദ്ധേയമാണ്.
തീർച്ചയായും ഒരുപക്ഷെ ഈ ഈ പ്രമുഖരുടെ പേര് വിവരങ്ങളടക്കം അല്ലേ, കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട ഈ അഡ്ജസ്റ്റ്മെന്റുകളുമായി ബന്ധപ്പെട്ട പേജുകളാണ് ഇതെന്ന് വ്യക്തമാകുന്നുണ്ട്.
അതിനുള്ള മറുപടി സർക്കാർ നൽകേണ്ടതുമാണ്.
കാരണം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അത്തരത്തിലാണ്
സ്റ്റാർട്ട് ചെയ്യുന്ന അങ്ങനെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തി മൂന്നാമത്തെ പേജിൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് compromise adjustment and casting couch എന്ന ഭാഗം.
അതെ
അവിടെ നിന്ന് തുടർന്ന് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഇക്കിളിപ്പെടുത്തുന്നതാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ വരുമായിരിക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഇല്ലേ?
അതെ അതെ
ഈ കാര്യങ്ങൾ ഈ മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നങ്ങൾ, അതിൽ സ്ത്രീകൾ മാത്രമല്ല മൊഴി നൽകിയിരിക്കുന്നത്, പുരുഷന്മാരും മൊഴി നൽകിയിരിക്കുകയാണ് എന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു വരുന്ന ഈ പാരഗ്രാഫുകളിൽ എങ്ങനെ പെട്ടെന്ന്
ഈ വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ട പേജുകളിൽ ഇത് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രാധാന്യം അല്ലേ?
വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല.
സർക്കാർ തന്നെ അതെ
വിവരാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ എത്തിയിരുന്നുവല്ലോ, ആ ഓർഡർ എത്തിയിരുന്നുവല്ലോ ഹൈക്കോടതിയിൽ. ഹൈക്കോടതി സിംഗിൾ ജഡ്ജി പറഞ്ഞത് എന്താണോ വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരുന്നത് അതേ രീതിയിൽ തന്നെ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ ഒരു അപാകതയുമില്ല എന്നാണ്. മറ്റൊരു കാര്യം രഞ്ജിത്ത്, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിരുന്നു എൺപത്തി ഒന്നാം പേജ് മുതൽ നൂറാം പേജ് വരെ അല്ലേ പുറത്തു വിടരുത് എന്ന് പറഞ്ഞിരുന്നു. അത് അതേപടി പാലിച്ചിട്ടുമുണ്ട്. എൺപത്തി ഒന്നാമത്തെ പേജിൽ, അത് എൺപതാമത്തെ പേജിന്റെ ഒരു സെന്റൻസ് എൺപത്തി ഒന്നാം പേജിലേക്ക് കയറി വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ് ഇത് കണ്ടോ, പിന്നെ അതിനുശേഷം വന്നിരിക്കുന്നത് എൺപത്തി ഒന്ന് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടില്ല, പിന്നെ തൊണ്ണൂറ്റി ഒൻപത് വരെ ഇല്ല.
നൂറ്
നൂറാമത്തെ പേജിൽ ഒരു പാരഗ്രാഫ് മാത്രം.
അതെ
അതായത് ഒഴിവാക്കാൻ പറഞ്ഞിരുന്നത് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പാരഗ്രാഫാണ്. അതായത് നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പാരഗ്രാഫ് മുതൽ ഒഴിവാക്കാൻ പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് പാലിച്ചിട്ടുമുണ്ട്. നൂറ്റി അറുപത്തി മൂന്ന് കഴിഞ്ഞ് നൂറ്റി അറുപത്തിനാലിലേക്ക് വന്നു. അത് ഓൺലൈൻ ഹരാസ്മെന്റിനെ കുറിച്ചും സൈബർ അറ്റാക്കിനെ കുറിച്ചുമായിരുന്നു. നൂറ്റി അറുപത്തി മൂന്ന് നൂറ്റി അറുപത്തിനാല് കൃത്യമായിട്ട് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതുപോലെ നൂറ്റി അറുപത്തി അഞ്ച് മുതൽ ഇല്ല, ഇല്ലേ? അത് കൃത്യമായിട്ട് തന്നെ പാലിച്ചിട്ടുണ്ട്.
നൂറ്റി അതെ
പിന്നെ വന്നിരിക്കുന്നത് നൂറാമത്തെ പേജിലെ അവസാന പാരഗ്രാഫാണ്. അത് കൃത്യമായിട്ട് പാലിച്ചിട്ടുള്ളപ്പോൾ എന്തുകൊണ്ട് വിവരാവകാശ കമ്മീഷൻ പറയാത്ത, ഹൈക്കോടതി പറയാത്ത ഈ ഭാഗങ്ങൾ ഒഴിവാക്കി എന്നുള്ളതാണ്. ഈ തൊണ്ണൂറ്റിയാറാമത്തെ ഇപ്പോൾ കാണുന്ന ആ ഭാഗം ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു, പക്ഷെ ഒഴിവാക്കിയിട്ടില്ല. മറ്റൊരു കാര്യം രഞ്ജിത്ത്, സർക്കാരിന് വേണമെങ്കിൽ തീരുമാനമെടുക്കാം, സാംസ്കാരിക വകുപ്പിന് തീരുമാനമെടുക്കാം. അങ്ങനെ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഈ കാര്യങ്ങൾ, ഈ പാരഗ്രാഫുകൾ ഒഴിവാക്കുന്നതിനൊപ്പം മറ്റേതെങ്കിലും ഭാഗങ്ങൾ ഇത് സ്വകാര്യതയെ മാനിക്കുന്ന ഹനിക്കുന്ന രീതിയിലുള്ളതാണ് എങ്കിൽ അവിടെ ഉചിതമായ തീരുമാനം എടുക്കാമെന്ന്. പക്ഷെ അങ്ങനെ ഉചിതമായ തീരുമാനം എടുക്കുമ്പോൾ എസ് പി ഐ ഒ പറയണമായിരുന്നു. ഈ hema committee report പുറത്തുവിട്ടുകൊണ്ട് എസ് പി ഐ ഒ പുറത്തിറക്കിയ ആ റിലീസ് ഉണ്ടല്ലോ, അതിനകത്ത് പറയണമായിരുന്നു ഞങ്ങൾ ഈ ഭാഗങ്ങൾ കൂടി ഒഴിവാക്കിയിട്ടുണ്ട് എന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതാണ് എന്തുകൊണ്ട് ഈ കടുംവെട്ട് ആര് നടത്തി എന്നതിന് ചോദ്യം ഉയരുന്നത്. ഇതിന് മറുപടി നൽകേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണം. പക്ഷെ
അതായത് സർക്കാർ തുടർച്ചയായി പറഞ്ഞു വെക്കുന്നത് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരം, justice hema പറഞ്ഞ പ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയത്. ഈ സ്വകാര്യത അത് ലംഘിക്കത്തക്ക വിധത്തിലുള്ള ഭാഗങ്ങളാണ് ഒഴിവാക്കിയതെന്ന് പറയുമ്പോൾ അതിനപ്പുറത്തുള്ള തീരുമാനങ്ങൾ, ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ആരുടെ ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പരാമർശിച്ച് വരുന്ന ഈ പേജുകളിൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ആ നാൽപ്പത്തി ഒൻപതാമത്തെ പേജ് മുതൽ അൻപത്തി മൂന്നാമത്തെ പേജ് വരെയുള്ള ഭാഗങ്ങൾ ഒഴിവാക്കിയത് എന്നാണ്. ഇപ്പോൾ അൻപത്തിനാലാമത്തെ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Sexual demands for entry into cinema makes it different from other fields. ഇങ്ങനെ പറയുമ്പോൾ അതിന് തൊട്ട് മുൻപുള്ള പാരഗ്രാഫുകൾ എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നാൽപ്പത്തി മൂന്നാമത്തെ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഈ ഹരാസ്മെന്റിനെ കുറിച്ചാണ്, കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചാണ്. അത് അൻപത്തിനാലാമത്തെ പേജിലും അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ് എന്ന് പറയുമ്പോൾ ഈ ഭാഗങ്ങൾ ഒഴിവാക്കിയ ഭാഗങ്ങളിൽ ഉള്ളത് കാസ്റ്റിംഗ് കൗച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. രഞ്ജിത്തിന് ഇത് പരിശോധിക്കാം, നോക്കിക്കോ. ഇത് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനും കഴിയും. മാത്രമല്ല.